നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ കഷ്ടകാലം ആരംഭിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരെക്കുറിച്ചും അവർ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളും പരിഹാരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് നമ്മൾ വർഷഫലമായാലും മാസഫലമായാലും ഓരോ ഗ്രഹങ്ങൾ മാറുന്ന ഫലങ്ങളും ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യാറുണ്ട്. അതൊക്കെ വളരെ കറക്റ്റായിട്ട് വരുന്ന പല വ്യക്തികളും പറയാറുണ്ട്. അപ്പം നമ്മൾ പുതിയൊരു സെഗ്മെന്റായിട്ട് ചെയ്യുകയാണ്. എല്ലാ മാസവും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ ആ ഫെബ്രുവരി മാസം മുഴുവൻ കുറച്ച് കഷ്ടകാലം നിൽക്കുന്ന നക്ഷത്രക്കാരുണ്ട്. അവരെ പറ്റിയാണ് നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. ഫെബ്രുവരി മാസം എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മാസങ്ങൾ വരുന്നുണ്ട്. മകരമാസത്തിന്റെ പകുതി വരുന്നുണ്ട്, കുംഭമാസത്തിന്റെ പകുതി വരുന്നുണ്ട്. അപ്പം ഈ രണ്ട് മാസത്തെ ആദ്യത്തെ നിൽക്കുന്ന രാശി, മറ്റ് ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥകൾ, ഇവയൊക്കെ പരിഹ പരിഗണിച്ചാണ് നമ്മൾ ഈ ഫലങ്ങളെ പറയുന്നത്. ഗോചര ഫലം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്, ഒരിക്കലും ജാതക ഫലമല്ല. ജാതക ഫലം വ്യത്യസ്തമായിരിക്കും. അതിന് നല്ല ഒരു ജ്യോതിഷനെ കണ്ട് ജാതകഫലം നമ്മൾ പരിശോധിക്കുക. ജാതകത്തില് ശുഭഫലം അല്ലെങ്കിൽ ജാതകത്തിലിപ്പം നല്ല ഒരു ദശ അല്ലെ നല്ല ഒരു അപഹാരം നടക്കുന്ന ഒരാൾക്ക് ഈ ഒരു കഷ്ടകാലം ബാധിക്കുകയില്ല എന്നുകൂടി ഞാൻ ഇവിടെ പറയുകയാണ്. നമുക്കെന്തായാലും ആ നക്ഷത്രങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതിനുശേഷം പരിഹാരവും നമുക്കിവിടെ പറയാം. അപ്പം നമുക്ക് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഒൻപത് നക്ഷത്രങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ നക്ഷത്രം എന്ന് വെച്ചാൽ ഭരണി നക്ഷത്രമാണ്. രണ്ടാമത് തിരുവാതിര നക്ഷത്രമാണ്. മൂന്നാമത് ആയില്യ നക്ഷത്രമാണ്. നാലാമത് ഉത്തര നക്ഷത്രമാണ്. അഞ്ചാമത് ചോതി നക്ഷത്രമാണ്. ആറാമത് തൃക്കേട്ട നക്ഷത്രമാണ്. ഏഴാമത് അവിട്ട നക്ഷത്രമാണ്. എട്ടാമത് ചതയ നക്ഷത്രമാണ്. ഒമ്പതാമത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഞാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ അശ്വതി ഭരണി കാർത്തിക ചോദിക്കും, ആ അവർക്ക് കുഴപ്പമില്ലല്ലോ, ഇപ്പൊ ഇവർക്ക് ശനിയൊന്നുമില്ല. പക്ഷെ ശനിയില്ല, പക്ഷെ ശനി ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അവർക്ക് പന്ത്രണ്ടിലേക്ക് ശനി വരിക, അതായത് ആ മീനത്തിലേക്ക് ശനി വരുന്ന അവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ടല്ല ഞാൻ ഈ ഫലം പറയുന്നത്. ശനി മാറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. അതിന്റെ ഫലങ്ങൾ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പിന്നെ അത് കുറച്ച് കൂടുതൽ ദോഷമുള്ള നക്ഷത്രക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒൻപത് നാളുകൾ പറഞ്ഞതിൽ കഷ്ടകാലം വളരെ കൂടുതലായിട്ടുള്ള നാളുകാർ കുറച്ച് പേരുണ്ട്. അതായത് തിരുവാതിര നക്ഷത്രം, അവർക്ക് വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്നുണ്ട്. അതിൽ ആയില്യ നക്ഷത്രം, ഇവർക്കാണെങ്കിൽ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അതുപോലെ ഉത്തര നക്ഷത്രം, ഇവർക്ക് ഉത്തര നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചിങ്ങക്കൂറിപ്പെട്ടവർക്ക് നൂറ് ശതമാനം ഇവർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഏഴിലാണ് ശനി. ഇവർക്ക് കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തൃക്കേട്ട നക്ഷത്രം, ഇവർക്കാണ് വൃശ്ചികക്കൂറാണ്. ഇവർക്ക് നാലിലാണ് ശനി നിൽക്കുന്നത്. ഒരു അവിട്ടം, ചതയം, ഉത്രട്ടാതി ഇവർക്കെന്ന് പറഞ്ഞാൽ ഏഴ് ശനിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവര് വളരെ ശ്രദ്ധിക്കുക. അതായത് സാഹസ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, അതുപോലെ കടം മേടിക്കുമ്പോൾ, കടം കൊടുക്കുമ്പോൾ, എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇടനില നിൽക്കുമ്പോൾ, അതുപോലെ നല്ല സ്ഥാനത്ത് നിൽക്കുന്നവര് അവരുടെ സ്ഥാന പേര് അല്ലെ അവരുടെ സ്ഥാനം നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ആ പേര് കളങ്കപ്പെടാനൊക്കെയുള്ള സാധ്യത, നമ്മൾ ചെയ്യാത്ത തെറ്റിനൊക്കെ പഴിയേക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഈ നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർ കൂടുതലായിട്ട് സ്ത്രീകളോട് ഒരു അകൽച്ച കാണിക്കണം. സ്ത്രീകളോട് കുറച്ചൊരു ഗ്യാപ്പ് വിട്ടു നിന്നില്ലെങ്കിൽ സ്ത്രീകൾ മുഖേന പഴി കേൾക്കാൻ, ചെയ്യാത്ത തെറ്റിനൊക്കെ പഴി കേൾക്കാനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ നക്ഷത്രത്തിൽപ്പെട്ട ഈ നേതൃസ്ഥാനത്ത് നിൽക്കുന്നവരായാലും കൂടെ ഉള്ളവരൊക്കെ ഒന്ന് കാല് മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട അവസ്ഥയുണ്ട്. അതുപോലെ ഈ സ്ഥാനത്ത് നിൽക്കുന്നവർ മേൽ ഈ ജോലി സർക്കാർ ജോലിയിലൊക്കെ നിൽക്കുന്നവർ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് കുറച്ച് നമ്മളോട് ദേഷ്യപ്പെട്ട് പെരുമാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അവർ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് കുറച്ച് കാലുവാരലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അത് നമുക്ക് ഈ നഷ്ടപ്പെട്ട ഈ ഒരു മാസം കഴിവതും കടം മേടിക്കുകയോ കടം കൊടുക്കുകയോ ഒക്കെ ചെയ്യാതിരിക്കുക. ദൂരെ യാത്രകൾ കഴിവതും ഒഴിവാക്കുക. അസമയത്തുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ പോലും തൃണവൽക്കരിക്കാതിരിക്കുക, നിസ്സാരവൽക്കരിക്കാതിരിക്കുന്ന അവസ്ഥകൾ പറയാം. അതുപോലെ കഴിവതും ഇവരുടെ പേരിൽ പെരവണി തുടങ്ങുക, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇവര് വാഹനം മാറി പുതിയ വാഹനം എടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നോക്കിച്ചിട്ട്, ഒരു ആചാര്യനെ കൊണ്ട് നോക്കിച്ചിട്ട് മാത്രം, കാരണം ഇപ്പോഴത്തെ സമയം കൂടെ നോക്കിച്ചിട്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ഇവര് പരിഹാരങ്ങളായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ചൊവ്വാഴ്ച, അതായത് ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ ചൊവ്വാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുക. രണ്ടാമത്തെയും നാലാമത്തെയും അല്ലെങ്കിൽ രണ്ടാമത്തെയും അവസാനത്തെയും ശനിയാഴ്ച നമുക്ക് അടുത്ത ശാസ്താക്ഷേത്രത്തിൽ പോയിട്ട് എള്ളുപറയിട്ട് എള്ള് പായസം, നീരാഞ്ജന വിളക്ക് വഴിപാട് നമ്മൾ ചെയ്യുക. അതുപോലെ ഫെബ്രുവരി മാസത്തെ ആദ്യത്തെ ഏതെങ്കിലും ആഴ്ച ആദ്യത്തെ ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ, നമ്മുടെ ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ ഒരു പായസം അല്ലെങ്കിൽ പാൽപ്പായസം, എന്താണ് മഹാവിഷ്ണുവാണ് പാൽപ്പായസം, ഭഗവാൻ മഹാദേവനാണ് വെള്ള നിവേദ്യം അല്ലെങ്കിൽ കൂട്ടുപായസം, ഭഗവതിയാണ് കടുംപായസം വഴിപാട് ചെയ്ത് ഒരു ഹാരം, ഒരു അതായത് മാല, ഒരു പൂമാല, ഒരു ഒടയാട സമർപ്പിച്ച് ഒരു ഗണപതി ഹോമം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇതിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ആ ഒരു കഷ്ടകാലം നമുക്ക് നീങ്ങി കിട്ടുകയും ഒരടുത്ത നവഗ്രഹ ക്ഷേത്രം ഉണ്ടെങ്കിൽ പോയി നമ്മുടെ ശക്തിക്കൊക്കുന്ന എന്തെങ്കിലും ഒരു വഴിപാട് നവഗ്രഹങ്ങൾക്ക് നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമായിരിക്കും. വിഷ്ണു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവസാനത്തെ മലയാളം ഈ മാസത്തെ അവസാനത്തെ വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുത് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ ഒരു പാൽപ്പായസം തുളസിമാലയും വഴിപാട് ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. നമുക്ക് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാളെ മനപ്രയാസപ്പെടുത്തുന്ന ഒരു ശാസ്ത്രമല്ല. ഒരു ദുരിതം വരാനിരിക്കുന്നു, അതിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും അതിനെ വഴി മാറ്റി വിടാൻ, അല്ലെ അതിന്റെ കാഠിന്യം കുറയ്ക്കാൻ, അതായത് രക്ഷപ്പെടാനുള്ള ഒരു സൊല്യൂഷനാണ് ജ്യോതിഷം പറയുന്നത്. നമുക്ക് ഈ ഫെബ്രുവരി ദുരിതം വരാനുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാ വരുന്ന അങ്ങ് അനുഭവിച്ചേക്കാം എന്ന് നമ്മൾ വിചാരിക്കുകയല്ല. അതിനെ ത്വരിതപ്പെടുത്താൻ, അല്ലെ അതിന്റെ ദോഷം മാറ്റാൻ വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ദോഷങ്ങൾ മാത്രമല്ല, അതിന് രക്ഷപ്പെടാനുള്ള പോംവഴികളും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഗുണകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ദോഷങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ, നന്മ ഉണ്ടാവട്ടെ എന്ന് ജ്യോതിഷനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.